പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ബാലൻ. ഇത്രയും നാൾ പിടിവാശി പിടിച്ചതൊന്നും ശരിയായില്ല എന്നുള്ള തിരിച്ചറിവ് കൂടി ഉണ്ടായതിനെ തുടർന്ന് ഗോമതിയെ ചെന്ന് കാണുന്ന ബാലൻ ഗോമതിയുടെ കാൽക്കൽ വീണ് മാപ്പ് പറയുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഗോമതിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഗോമതി സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഇതോടെ ഗോമതി തിരികെ വീട്ടിലേക്ക് വരും എന്നുള്ള ഉറപ്പ് നൽകുകയാണ് ബാലന്. ഇത് ബാലനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. കാര്യങ്ങൾ ഇനി വിചാരിച്ചതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പോവുകയാണ് ബാലൻ. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ് ഗോമതിയുടെ വീട്ടുകാരെ. To like, share and subscribe.